ബക്കിരി തങ്ങള് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അല്ലാഹ്, ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു ദുആ എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ബക്കിരി തങ്ങള് എൺപത് കൊല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്തു. എൺപതാമത്തെ കൊല്ലം എൺപതാമത്തെ കൊല്ലം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്തിന്റെ രൂപത്തിൽ കാണിച്ചു കൊടുത്ത സലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആറ് ലക്ഷം സ്വലാത്തിന്റെ പ്രതിഫലമാണ്. ഇന്ന് രാവിലെ ഒരാൾ എന്നെ വിളിച്ചു. അയാൾ പറയാണ്, തങ്ങളെ വിവാദങ്ങൾ ഇങ്ങനെ നടന്നോട്ടെ, ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം ഞാൻ മനസ്സിലാക്കി. ഞാൻ ഉംറക്ക് പോയി, എന്റെ കൂടെ കുറെ ആളുകളുണ്ട്, ഒരു ഗ്രൂപ്പിലാണ് ഞാൻ ഉംറക്ക് പോയത്. ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന ആളാണ്. ഞാൻ സ്വലാത്ത് ഇങ്ങനെ ഫാത്തിഹ അവരോട് ഞാൻ എന്റെ കൂടെ ഉള്ളവരോട് പറഞ്ഞു, നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോളി. ഞങ്ങൾ ഹറമിലേക്ക് നടന്നു പോകുമ്പോ ഞങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ഉറക്കിനെ ചൊല്ലിയ. ഏതോ ഒരു നാട്ടുകാരൻ ഇവിടെയുള്ള ഒരാൾ ചോദിച്ചു, ഈ സ്വലാത്ത് നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? ഈ സ്വലാത്ത് നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? നിങ്ങൾ കേരള നിങ്ങൾ എവിടെ ഉള്ളവരാ ചോദിച്ചപ്പോൾ കേരളത്തിലുള്ളവരാണ്. ആ മനുഷ്യൻ പറയാത്ര അൽഹംദുലില്ലാ, ഇത് വലിയ മഹാന്മാർ ചൊല്ലുന്ന സ്വലാത്താണ്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന ആളുകൾ ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ വിട പറഞ്ഞു പോകുമ്പോ ഈമാനോട് കൂടി മാത്രമായിരിക്കും മരിക്കുക എന്ന് തീജാനി തങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എഴുപത്തിയേഴ് മക്കളെ കല്യാണം കഴിച്ചു വിട്ടിട്ടുണ്ട്. എത്ര? എഴുപത്തിയേഴ് മക്കളെ. ഒരു കുട്ടികളെ കെട്ടിക്കേണ്ട അവസ്ഥ നിങ്ങൾക്ക് അറിയോ? നിങ്ങൾ കുട്ടികളെ കെട്ടിച്ചിക്കണോ? ഇല്ലേ? ഒരു കുട്ടിനെ കെട്ടിക്കേണ്ട അവസ്ഥ നിങ്ങൾക്കറിയോ? ഇൻഷാ അല്ലാഹ് എഴുപത്തിയേഴ് മക്കളെ ഒരാളെ മുന്നിലും ചെന്നിട്ട് കൈ നീട്ടിയിട്ടില്ല. എത്ര? ഒരാളെ മുന്നിലും. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന മുപ്പതാം തീയതി, ഇന്ന് എത്രാം തീയതി? മുപ്പതാം തീയതി ഇൻഷാ അല്ലാഹ് ഇരുപത് മക്കളെ കല്യാണം. എത്ര? ഇരുപത് മക്കളെ. ഒരാളെ മുന്നിലും ചെന്ന് യാചിച്ചിട്ടില്ല. ഒരാളെ മുന്നിൽ ചെന്നിട്ടും എന്തില്ല. ഞാൻ കുറെ ഞാൻ കുറെ പാവങ്ങളെ സഹായിക്കുന്നവന് എനിക്ക് എന്തെങ്കിലും തരണമെന്ന് ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടിട്ടില്ല. എഴുപത്തിയേഴ് കുടുംബങ്ങളും ഇന്ന് ഭർത്താക്കന്മാരെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അതിന്റെ കാര്യക്കാരാ നൂറ ഹബീബ് പറയും. ഏ തങ്ങളല്ല, നൂറ് ഹബീബിന്റെ മുത്തുമണികളാ നിങ്ങളാണ്. നിങ്ങളൊക്കെ സ്വർഗത്തിലേക്കുള്ള മുത്തുമണികളാ. ഒരു സ്ഥലത്ത് വിവാദം ഇങ്ങനെ കൂടുമ്പോ മറ്റേ സ്ഥലത്ത് ആൾക്കാരിങ്ങനെ കൂടുകയാണ്. ഈ മക്കളെ കെട്ടിച്ചതൊക്കെ എങ്ങനെ അറിയോ? ഓരോരുത്തർ സ്വർണം തരും, പൈസ തരും. ആരും സ്വർണം കൊടുക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു മോതിരാണ് അല്ലെ?
അള്ളാഹു, ഞാൻ ഇതിങ്ങനെ ഈ കിട്ടണ മുതൽ എന്ത് ചെയ്യുന്നല്ലോ, ഇങ്ങനെ പച്ചക്ക് പറയും. ഇതിങ്ങനെ കിട്ടുമ്പോ മറ്റു ആൾക്കാർക്ക് എന്താവും, അസൂയ എങ്ങനെ തോന്നും. പക്ഷെ കിട്ടുന്നത് വിളിച്ച് പറയണ്ടേ? ഏ അള്ളാനെ പേടിച്ചാ പോരെ, അള്ളാനെ പേടിച്ചാ പോരെ, വേറെ ആരെയും പേടിക്കണ്ടല്ലോ. അപ്പൊ എനിക്ക് കിട്ടുന്നത് എന്ത് ചെയ്യും, ഞാൻ ഇങ്ങനെ പറയും. അൽഹംദുലില്ലാ, ഒരു മോതിരം നയന മനോഹരമായി അള്ളാഹു തന്ന സഹോദരിക്ക് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ.
തങ്ങൾക്കൊക്കെ
എന്താ എന്താ വിഷമം തരാന്?
തരാന്ന് വെച്ചാൽ ഓന് നിസ്കാരത്തിന് കുറച്ചൊരു ബാക്കിക്കാണ്.
മകനൊരു പെണ്ണാണ് അല്ല?
ആ അതെ, തരാന് കുട്ടി വേറെ ചോപ്പ് പോയി.
തന്റെ മകന് അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഒരു ആ ഒരു പെണ്ണിന്റെ കൂടെ ഷെറിൽപ്പെട്ടു. ഓനെന്താട്ടി? ആ പെണ്ണിന്റെ ഒപ്പം പോയി. വളരെ കണ്ണീരോടെ ഉമ്മ ഇവിടെ വന്നു. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങളെ മകന് തിരിച്ചു. രണ്ട് കുട്ടികളുടെ പെണ്ണിന്റെ ഒപ്പം പോയി. അതാണ് വിഷമം. ഇരുപത്തി ചില വയസ്സായിട്ട് എന്നിട്ട് പെണ്ണ് കെട്ടിക്കണവന് പെണ്ണും കെട്ടിയിട്ടില്ല.
ഇല്ലല്ല,
അള്ളാഹു നമ്മളെ മക്കൾക്ക് നല്ല ബുദ്ധി അള്ളാഹു കൊടുക്കട്ടെ. ആൺകുട്ടിക്ക് പെൺകുട്ടിക്ക്. ഇവിടെ വന്നപ്പോ ആ ഉമ്മ കരഞ്ഞിട്ടാ വന്നത്. ഞാനൊരു വാക്ക് കൊടുത്തു, നിങ്ങൾ വന്നത് കൊടക്കാട്ടേക്കാ, വേറെ കൊടുക്കുമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, പേടിച്ചണ്ട. വളരെ സന്തോഷത്തോടെ അൽഹംദുലില്ലാ ഒരു പിന്നെ സ്വർണം തന്നു. മോ തിരിച്ചു വന്നു. ഉമ്മ എൻ്റെ തെറ്റ് പറ്റി എന്ന് പറഞ്ഞു വന്നു. അള്ളാഹു പൊന്നുമോൻക്ക് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഇവിടെ അങ്ങോട്ടുള്ള കുടുംബം അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നിങ്ങളെ കുടുംബം അള്ളാഹു സന്തോഷം നൽകട്ടെ കേട്ടോ. കല്യാണം അടുത്ത സ്വർണം ഇതെന്താണ്?
മോന് പരീക്ഷ പാസ്സായി.
ആ ജോലി കിട്ടിയോ?
ജോലി പരീക്ഷ കോളേജിൽ ചേർന്ന്.
അൽഹംദുലില്ലാ, തന്റെ മകന് നല്ല മാർക്കോടെ വിജയിച്ചു. അപ്പൊ എന്തായിട്ട് ഇവിടെ വന്നീനോ? മാഷാ അല്ലാഹ്, ഇവിടെ വന്നിരുന്നു. അൽഹംദുലില്ലാ, തന്റെ മകന് നല്ല മാർക്കോടെ വിജയിച്ചു. എന്റെ കുട്ടി വിജയിച്ച കൊടക്കാട തങ്ങൾ പാപ്പാക്ക് ആ എത്തിമക്ക് ഒരു മോതിരം കൊടുക്കുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, നല്ല മാർക്കോടെ വിജയിച്ചു, നല്ല കോളേജ് കിട്ടി. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി ആ മകൻ അള്ളാഹു ഉന്നതിൽ അള്ളാഹു എത്തിക്കട്ടെ കേട്ടോ.
ഇതേമാതിരി അവന് ജോലി
ഞാൻ ദ്വാരക്കും ഒരു ഫാത്തിഹ. ഇനി അടുത്തത് ഇതെന്താ? ഇതൊക്കെ നല്ല തൂക്കണ്ടല്ലോ പഠിച്ചോനെ. എവിടുന്നാ അത്? ഇത് മൂന്നാ ഇതെന്താ എവിടുന്ന എവിടുന്നാ വരുന്നേ? മലയാളം നഹി നഹി ചെർപ്പുളശ്ശേരി.
ചെർപ്പളത്തിരുന്ന് മലയാളം തന്നെ.
എന്താ വന്ന്
ഞാൻ എന്റെ കുട്ടികൾക്ക് മൂന്ന് പെൺകുട്ടികളെ ഒരു ആൺകുട്ടി ഉണ്ടാ കിട്ടി.
നീ എത്തി വെച്ചിരുന്നോ? കിട്ടോ?
ആ, അവിടെ മജലിസിൽ വന്നിരുന്നു.
ഇവിടെ വന്നീന്നോ?
അവിടെ
തന്റെ കുട്ടിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. നാലാമത് പ്രസവിക്കുമ്പോ ആൺകുട്ടിയാണെങ്കിൽ തങ്ങൾ പാപ്പാടെ കുട്ടികളെ മക്കൾക്ക് ഒരു മോതിരം കൊടുക്കുന്നു പറഞ്ഞു. അൽഹംദുലില്ലാ, നാലാമത് പ്രസവിച്ചത് ആൺകുട്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടി അള്ളാഹു നന്നാക്കട്ടെ. ദീനും ദുനിയാവിലും മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളെ കൂട്ടത്തിൽ അള്ളാഹു കുട്ടി അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഇതൊക്കെ എത്തിമക്കൾക്കല്ലേ? ആ താത്ത ആദ്യം സ്വർണം തന്ന ആളോട്, ആദ്യം സ്വർണം തന്ന ആള്, ആദ്യം തന്ന ആള് എന്നെ കാണണം പോകുമ്പോ കേട്ടാ. ഇതിലുള്ള ടോക്കെടുക്കണ്ടേ, കയറിക്കോളൂ.
എന്റെ കുട്ടി എന്റെ കുട്ടിക്ക് നാല് കുട്ടികളുണ്ട്.
ആൾക്കാർ കയറി.
നാല് വരെ കുട്ടികളുണ്ടായില്ല.
ഏ
നാല് കൊല്ലം വരെ കുട്ടികളുണ്ടായില്ല. കുട്ടി അത് വന്നീനു.
കൊടക്കാട് വന്നീനോ? തങ്ങൾപ്പം എന്തായിരുന്നു ഉണ്ടാവുമെന്ന് പറഞ്ഞു.
കുട്ടികളുണ്ടാവും പറഞ്ഞു. പെണ്ണിപ്പോ ഗർഭിണി
കല്യാണം കഴിഞ്ഞ് നാല് വർഷമായി മക്കളുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിരുന്നു, മക്കൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. സലാത്തിന്റെ ബർക്കത്താണ് കേട്ടോ. അപ്പൊ അൽഹംദുലില്ലാ കുട്ടി കുട്ടി ഉണ്ടായി.
ഉണ്ടായി. കുട്ടി ആറാം മാസാണ് ഇപ്പൊ.
അതിന്റെ സന്തോഷമാണ്. ആറ് മാസം ഗർഭിണിയാണ്. അള്ളാഹു സുഖ സുഖപ്രസവം അള്ളാഹു കൊടുക്കട്ടെ, അള്ളാഹു ഖൈറിലാക്കട്ടെ. ഇനിയിപ്പോ അടുത്ത മോതിരം ഇതെന്താണ്?
രണ്ട് കുട്ടികളെ രണ്ട് കുട്ടികളും ഒഴിവായിനു.
ഏ
അതില് വലിയവന്റെ ഇപ്പൊ നിക്കാഹ് കഴിഞ്ഞു.
ഇവിടെ വന്നിരുന്നോ? അൽഹംദുലില്ലാ.
പെൺകുട്ടീന്റെ കുഞ്ഞ് കല്യാണം.
ഒക്കെ ഇവിടെ വന്നതാട്ടോ. തന്റെ കുട്ടികളെ, രണ്ട് കുട്ടികളെ കാര്യം തീർത്തിരുന്നു. ഇവിടെ വന്നു, വിഷമങ്ങൾ പറഞ്ഞപ്പോ അള്ളാഹ് റാഹത്താവെന്ന് പറഞ്ഞു. കുട്ടികളെ കല്യാണം ശരിയായി. അള്ളാഹു ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കുടുംബം അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആൺകുട്ടികളെ നിക്കാഹ് നിക്കാഹ് കഴിഞ്ഞു. അൽഹംദുലില്ലാഹ് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അതിന് തന്ന അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇനി അടുത്ത മോതിരം ഇതായിരിക്കാം.
ഇത്
നിനക്ക് കാണുമ്പോ കുരു പൊട്ടാതെക്കോ? കുരു പൊട്ടാതെക്കോ? ഇതൊക്കെ അള്ളാഹ് തന്ന നിഅമത്താട്ടോ. എന്റെ ബാക്കിൽ കൂടിയിട്ട് കാര്യമില്ല, എന്റെ ബാക്കിൽ കൂടിയിട്ട് കാര്യമില്ല. ആ സമയം സ്വലാത്ത് ചൊല്ലിക്കോട്ടെ അല്ലേ? ഓലുമ്പാട് സ്വലാത്തിൽ പത്തിന്റെ ആളായിക്കോട്ടെ. ഞാൻ കൊണ്ടിറക്കുന്ന സ്വലാത്ത് സാധാരണ സ്വലാത്തല്ല. ഇത് പറ,
അപ്പൊ എൻ്റെ ഭർത്താവിനെ ശ്വാസം മുട്ടലുണ്ടായിട്ട് ഞാൻ അപ്പൊ മാറി, പറ്റ മാറ്റി, എന്നാലും കുറവ്
ഇപ്പൊ മാറിയോ? അൽഹംദുലില്ലാ. തന്റെ ഭർത്താവിന് ശ്വാസം മുട്ടായിരുന്നു, പകുതി മുക്കാലും മാറി.
മാറി.
വാക്യം കൂടെ അള്ളാഹു ശിഫയായി കൊടുക്കും. കഴിഞ്ഞില്ലേ? ഇനിയുണ്ടോ? അള്ളാഹു ബർക്കത്ത്.
ചീറ്റൊക്കെ
ആ ചുറ്റ് ഇതൊക്കെ അപ്പൊ ഇതെന്താ?
ഇത് ഉമ്മാക്ക് നെഞ്ഞുവേദന ഇപ്പൊ ഓപ്പറേഷൻ കഴിഞ്ഞു.
ആ അപ്പൊ നേർച്ചയാക്കിയ ഇപ്പൊ വേദന ഉണ്ടോ?
എന്നിട്ട് പിന്നെ നെഞ്ഞുവേദന ഇളകുക. ആ കുറഞ്ഞെന്നാലും സുഖമുണ്ട്.
മാഷാ അല്ലാഹ്, അള്ളാഹുമാന്റെ രോഗം അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ. ഇനിയുണ്ടോ മോതിരം? പഠിച്ചോനെ, ഇതൊക്കെ എവിടെ കൊണ്ടുപോയി അറിയില്ല. പറയും.
പത്ത് വർഷം സ്ഥലത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
പത്ത് വർഷമായിട്ട് സ്ഥലത്തിന്റെ പ്രശ്നം ഇവിടെ വന്നീനോ?
ആ അവിടെ വന്നേനു.
നിങ്ങളിപ്പോ എന്തായിരുന്നു?
ശരിയാവും, ശരിയായി.
ശരിയാവുന്ന ശരിയായി. പത്ത് വർഷമായിട്ട് സ്ഥലത്തിന്റെ പ്രശ്നം ഇവിടെ വന്നു. അൽഹംദുലില്ലാഹ്, സ്ഥലം ഒക്കെ റാഹത്തായി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് മോതിരം കേട്ടോ. ഇനിയുണ്ടോ ഉറപ്പ്? ഇനി വേണ്ട, ഇനി വേണ്ട. ഇതെന്താ?
എത്തിമ ഭർത്താവിന് കാലിന് ബാലൻസ് കുറഞ്ഞു വന്നിരുന്നു.
ഇതെന്താണ്? മാറിയോ?
മുറിവുണ്ട് ഉണ്ടായിരുന്നു, അത് മാറി. പിന്നെ കൈ കയ്യും മട കൈ മടങ്ങാണ്ടിനി.
മുറിയോ? ഉണങ്ങാത്ത മുറിയെന്നു. അൽഹംദുലില്ലാ, ഭർത്താവിന് പ്രശ്നം ഒക്കെ റാഹത്തായി. അൽഹംദുലില്ലാ.
അതിൻ്റെ കൂടെ വലിയൊരു ഫതിലും കൂടി കിട്ടി കേട്ടോ നമുക്ക്.
ഇതിരിക്കുള്ള
പിന്നെ നാൽപ്പത് കൊല്ലത്തെ അപസ്മാരം മാറി ഭർത്താവിൻ്റെ തന്നെ.
മാഷാ അല്ലാഹ്. ആരത്? നേരോ ഇവിടെ വന്നീനോ? നാൽപ്പത് കൊല്ലത്തെ ഭർത്താവിന്റെ അപസ്മാരം മാറി. അള്ളാഹു ബർക്കത്ത് കേട്ടോ. ഇവിടെ വന്നിരുന്നു. താൽബനെ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. അള്ളാഹു ബർക്കത്ത് കേട്ടോ.
ഞാൻ കഴിഞ്ഞ ആഴ്ച വലസമ്പടി വന്നിരുന്നു.
ആ ആ
ഭർത്താവിന് ജോലി ഇല്ലാഞ്ഞിട്ട് അവിടെ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ജോലി ശരിയാക്കി.
മാഷാ അല്ലാഹ്. കഴിഞ്ഞ ആഴ്ച വയസ്സമ്പടി വന്നിരുന്നു കാണാൻ, ജോലിയില്ലായിട്ട് ഭർത്താവിന്. ഇപ്പൊ ജോലി ശരി. അള്ളാഹു ബർക്കത്ത് കേട്ടോ.
ഞാൻ പൈസ കിട്ടിയിട്ട് ശമ്പളത്തിന്
പൈസ കിട്ടിയിട്ട് ആ സംഭവം തന്നെ. ഇങ്ങനെ പറയും.
എൻ്റെ മകൾക്ക് റൂഹാനിയത്തിന്റെ കരച്ചിലേന് കെട്ടിച്ചോടുത്ത് വന്നാല് സുഖമായി പോയി.
ആ ആ ഇവിടെ വന്നോ?
വന്ന്
മാഷാ അല്ലാ. തന്റെ മകളെ കെട്ടി, മകളെ എന്തെന്നു ആ കരച്ചിൽ തന്നെ കെട്ടിച്ച സ്ഥലത്ത് ടെൻഷൻ വന്നാ കരി.
റൂഹാനിയത്ത് ടെൻഷൻ വന്നാൽ
ഇവിടെ വന്നതിന് ശേഷം ഞാൻ രോഗം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാതെ ഇതായിരിക്കാം എത്തിയ മകൾക്ക്.
കുട്ടിയൊക്കെ.
ഇനി ഇനി പറ, മതി മതി ഫതില് മതി.
എൻ്റെ മോനെ കുറച്ച് കളി ഉണ്ടായിരുന്നു. പിന്നെ
മോശം കൂട്ടുകെട്ടൊക്കെ ഉണ്ടായിരുന്നു. റാഹത്തായോ? ഇവിടെ വന്നീനോ? മാഷാ അല്ലാ. തന്റെ മകൻ കൂട്ടുകെട്ടിലൊക്കെ പെട്ട് വിഷമത്തിൽ നിന്ന് ഇവിടെ വന്നു. ഇനി മതി, ഇനി മതി, ഇനി ഫതിൽ പിന്നെ മതി മതി കേട്ടോ. ഇതാർക്ക് പൈസ ഉമ്മ? ഈ പൈസ ഉമ്മ തന്ന പൈസ ആർക്കാ? എനിക്കുള്ളതാ. നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടല്ലേ? തിരിച്ചുള്ളതാ. ആരെ
പിന്നെ സ്ഥലം വിൽക്കാൻ വേണ്ടി ഇവിടെ ഒന്ന് പറഞ്ഞു.
സ്ഥലം മുക്ക അവിടെ വന്നീനോ? നിങ്ങൾ കുന്തർക്ക് തന്നീന്നല്ലോ പൈസ.
ആ വീട് ആ പൈസ തന്നു അയ്യായിരം.
എത്ര രൂപ? അതാർക്കാ?
നിങ്ങൾക്ക് അയ്യായിരം.
തങ്ങൾ പാപ്പാക്ക്.
ആ സ്ഥലത്തിനല്ലേ ആയിരത്തി അറുന്നൂറ്റി അറുപത് അറുപത്താറ്.
അൽഹംദുലില്ലാഹ്, ബർക്കത്ത് കേട്ടോ.
അപ്പോൾ
ഇൻഷാ അല്ലാഹ് ഞാൻ കിട്ടുന്നത് ഇങ്ങനെ പറയട്ടോ. കാരണം എന്താ അറിയോ, ഇതൊക്കെ ജനങ്ങൾ അറിയണം. വേണ്ടേ വേണ്ടേ?
പിന്നെ
ഇതുകൊണ്ടാണ് ഈ മക്കളെ കെട്ടിയെന്നൂല അറിയണ്ടേ. ഇതൊക്കെ നാട്ടുകാർ തന്നിട്ട് തന്നെയാണ്. അള്ളാഹു ഈ തന്നവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇനി തന്നവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണ് ഇൻഷാ അല്ലാഹ്.
കുട്ടികൾക്ക് ജോലി കുട്ടികൾക്ക്
ആയിരത്തി
കുട്ടികൾക്ക് ജോലി
എൻ്റെ മോന് മോന് കഴിഞ്ഞ ആഴ്ച ഇവിടെ, കഴിഞ്ഞ ആഴ്ച അല്ല, അതിന്റെ മുന്നത്തെ വെള്ളിയാഴ്ച ഇവിടെ വന്ന് ഈ വെള്ളിയാഴ്ച ഓൻ പോയി.
മുണ്ടല് മുണ്ടല് ആ മാഷാ അല്ലാഹ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ വന്ന് ഈ വെള്ളിയാഴ്ച മുതൽ ഗൾഫിലെത്തി. അള്ളാഹു ബർക്കത്ത്.
കുട്ടികൾക്ക് ജോലി കിട്ടിയാലേ ഞാൻ സ്വർണ്ണ മോതിരം തരാമെന്ന് വെച്ചാൽ.
ഞാൻ ദ്വാര ആ ഞാൻ ദ്വാരക്കട്ടെ.
ഇത് ഞങ്ങളുടെ മകന്റെ അസുഖം മാറിയിട്ട് ഞാൻ ആയിരത്തൊന്ന് റുപ്യ ഓന് മഞ്ഞപ്പിത്ത വന്ന പിന്നെ ഓനൊരു പേടിയായിട്ട് അല്ല, തങ്ങൾ നിങ്ങൾക്കാണോ പൈസ?
എന്തിനാ അസുഖം ഉണ്ടായിന്ന്? മഞ്ഞപ്പിത്തം. മതി മതി, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഫളില് മതി മതി മതി, ഇനി പറയണ്ട, ഇരിക്കാം. ആ അള്ളാഹു ബർക്കത്ത് ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ഓന് അങ്ങനത്തെ രോഗം ഉണ്ടാവും.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഫാത്തിഹ ഓതുക. ഈ തന്നത് അള്ളാഹു വെറുതെ ആക്കാതെ കിട്ടെ. നിങ്ങൾക്കും നാളെ ഫളില് പോലുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ. തന്നവർക്കൊരു ഫാത്തിഹ ഓതുക, നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന അമൽ അള്ളാഹു സ്വീകരിക്കട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുവേ, നീ സ്വീകരിക്കണല്ലോ. സ്വർണ്ണാഭരണം തന്നവരുണ്ട്, പൈസ തന്നവരുണ്ട്. നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന ഒരു അമലായി നീ സ്വീകരിക്കണല്ലോ. ഖൈർ നൽകണമല്ലോ, ബറക്കത്ത് നൽകണമല്ലോ. ഇൻഷാ അല്ലാഹ്.